ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. Palakkad ആലത്തൂരിൽ പുറമ്പോക്കിലെ ഷെഡിൽ ഒറ്റയ്ക്ക് കഴിയുന്ന വയോധികയെ പീഡിപ്പിക്കാൻ ശ്രമം. BJP പ്രവർത്തകൻ കാവശ്ശേരി പാടൂർ സ്വദേശി സുരേഷിനെതിരെ പോലീസ് കേസെടുത്തു. ഇന്നലെ രാത്രി നടുറോഡിലിരുന്ന് മദ്യപിച്ച ശേഷമായിരുന്നു പീഡനശ്രമം.
ഇതിപ്പോ ഞാൻ കെട്ടിയതാണ്.
അതല്ലേ?
ഇതിൽ കൂടെ ഇതൊക്കെ കൂടി പൊളിച്ചു.
ഇത് പൊളിച്ചിട്ട്
ഇതാ, കണ്ടോ? ഇവിടെ ഇതിന്റെ ഉള്ളിൽ കൂടെ കയറി മറിഞ്ഞിരിക്കണ്.
അതല്ലേ?
അയ്യോ പറഞ്ഞു, ഇയാളെ കണ്ടു അവർക്ക് ഞാൻ വിളിച്ചു, നീ എന്തിനാ എന്റെ വീടിന്റെ ഉള്ളിൽ കയറി എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നീ മിണ്ടാണ്ടിരിക്ക്, മിണ്ടാണ്ടിരിക്ക് എന്നോട്.
ബെഡിന്റെ ഒരു വശം ഇളക്കി മാറ്റി പുലർച്ചെ 3 മണിയോടെയാണ് സുരേഷ് അകത്ത് കയറിയത്. വിശദാംശങ്ങളുമായി അജിത് ബാബു ചേരുകയാണ്. അജിത്ത്, ഞെട്ടിക്കുന്ന സംഭവമാണ്. എന്താണ് സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
തീർച്ചയായും രുചീഷ്, ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഈ വയോധിക ആ വീട്ടിൽ ഒറ്റക്കാണ് താമസിക്കുന്നത്. അതൊരു ചെറിയ ഷെഡാണ്. ആ ഷെഡിന്റെ എല്ലാ സ്ഥലങ്ങളും ഇത്തരത്തിൽ പ്ലാസ്റ്റിക് പടുതയൊക്കെ വെച്ച് അടിച്ചിരിക്കുന്ന ഒരു ഷെഡാണ്. അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വീടാണ്. അതിലേക്കാണ് രാത്രി 3 മണിയോടുകൂടി ഈ സുരേഷ് എത്തുന്നത്. എന്നിട്ട് ഈ ഷെഡിന്റെ ഒരു സൈഡ് പൊളിച്ചുകൊണ്ട് അകത്ത് കയറി അതിനുശേഷം മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി, നീ എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് നിലവിളിച്ചപ്പോൾ വീണ്ടും വീണ്ടും ഭീഷണി മുടക്കിയതോടുകൂടി ഈ അമ്മ അവിടെ നിന്ന് ഇറങ്ങി പുറത്തെത്തി നിലവിളിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് മാത്രമല്ല സംഭവം അന്ന് ഉണ്ടായതെന്നുള്ളതാണ്. നട റോഡിലിരുന്ന് പരസ്യമായി മദ്യപിച്ചു. അതിനുശേഷം സുരേഷ് ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ഡിവൈഎഫ്ഐയുടെ ഫ്ലെക്സ് ബോർഡുകൾ തകർത്തു. അതിൽ BJP പ്രവർത്തകരായ 4 പേർക്കെതിരെ, സുരേഷ് ഉൾപ്പെടെയുള്ള 4 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതുകൂടാതെയാണ് ഇത്തരത്തിൽ രാത്രിയിൽ ഈ മദ്യപിച്ചതിന് ശേഷം രാത്രിയിൽ ഈ വീട്ടിലെത്തി BJP പ്രവർത്തകനായ സുരേഷ് ഈ വയോധികയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഏതാണെങ്കിലും ഇക്കാര്യത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സുരേഷ് നിലവിൽ ഒളിവിലാണ്. ഇയാൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ശരി അജിത്.